അനുമോൾ ഒരിക്കലും എന്റെ നമ്പർ എഴുതി കൊടുക്കാൻ വഴിയില്ല.
ഉം.
കാരണം അനുമോൾക്ക് എന്റെ നമ്പർ ഓർത്തിരിക്കാൻ ഒരു വഴിയില്ല.
ആ, ഉം.
Because എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് അനുമോളുടെ നമ്പറോ അനുമോളുടെ ചേച്ചിയുടെ നമ്പറോ ഫാദറിന്റെ നമ്പറോ ഒക്കെ എഴുതി കൊടുത്തിട്ട് ജസ്റ്റ് എന്തെങ്കിലും ആവശ്യം ഇവിടെ വിളിച്ചോളൂ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും, എല്ലാവരും കൊടുക്കും.
ഉം. ഉം. ഉം.
നീ ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഗിസയിലെ ആരെങ്കിലും ഔട്ടായി കഴിഞ്ഞാൽ ഗിസയിൽ പറയില്ല എന്റെ മേക്കപ്പ് സാധനങ്ങൾ കൊണ്ടുവരാൻ പറയണം.
ഉം. ഉം.
ഇപ്പം
പക്ഷെ അങ്ങനെ അത്രയും അടുത്ത് നിൽക്കുന്ന അല്ലേ, ഇപ്പം അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് നിലകൊണ്ട ഒരാളാണ്. ശരിക്കും അപ്പോൾ ആദില അങ്ങനെ ഒരു കള്ളം പറയേണ്ടതുണ്ടോ? എന്തുകൊണ്ടായിരിക്കും?
ആദിലെ കള്ളം പറഞ്ഞതായിരിക്കില്ല, ആദിലെ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചതായിരിക്കാം.
ആ. ആ.
നമ്മൾ ഒരിക്കലും ആദിലേനെ ഒരു നുണച്ചിയാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആദിലെ തെറ്റിദ്ധരിച്ചായിക്കൂടെ. അപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ നമ്മളവിടെ ടാസ്ക് ഉണ്ടല്ലോ, ഒരാൾ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ പോകുന്ന പോലെ.
ഉം.
അനുമോള്, എനിക്ക് തോന്നുന്നു അനുമോളുടെ മനസ്സിൽ നൂറ വിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ. ആ.
അനുമോൾ അത് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നൂറ വിൻ ചെയ്താൽ നല്ലതാണ്, നീ വിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു എപ്പിസോഡൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അനുമോളെ സംബന്ധിച്ച് എന്താണ്, നൂറയ്ക്ക് വേണ്ടി ആ ഒരു നമ്പർ എഴുതി ആദിലേക്ക് കൊടുത്തത് എനിക്ക് തോന്നുന്നു ഒരു കണ്ടസ്റ്റന്റും ഇല്ലാത്തൊരു ക്വാളിറ്റിയാണത്.
ഉം. ഉം.
മനസ്സിലായി? ഒരു കണ്ടസ്റ്റന്റും അങ്ങനെ വിചാരിക്കുമോ എന്റെ നമ്പർ എഴുതി എന്നെ കൊടുത്തിട്ട് നൂറിനെ വിജയിപ്പിക്കുമെന്ന് പറയുന്ന രീതിയിൽ.
ഉം. ഉം.
പക്ഷെ അത് വേറെ രീതിയിൽ വന്നു. പിന്നെ ആദില തന്നെയാണ് അങ്ങോട്ട് ചോദിച്ചത്, വേറെ എന്തെങ്കിലും പറയണോ, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറ.
ഉം.
അപ്പോൾ ആ രീതിയിലാണ് പറഞ്ഞത്, അല്ലാതെ അക്ബറിനെ പോയി അറ്റാക്ക്
അപ്പോൾ ശരിക്കും അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതിലൊരിക്കലും കള്ളം പറയാൻ സാധ്യതയില്ല.
ഇല്ല.
അപ്പോൾ ആ സാധനത്തിനെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നത് എവിടെ എന്തുകൊണ്ടായിരിക്കും?
അതാണ് ഇപ്പോൾ അത് അക്ബറിന് ഇട്ട് കൊടുത്തത് എന്താണ്, അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ പറയാൻ പറഞ്ഞ് PR-ന് നമ്പർ എഴുതി തന്നു.
ഉം. ഉം.
അത് ഭയങ്കര റോങ് സ്റ്റേറ്റ്മെൻറ്റാണ്.
ഉം.
ഒരിക്കലും ഒരിക്കലും അനുമോൾ അങ്ങനെ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ.
അനുമോൾ ഇനി അങ്ങനെ പറഞ്ഞാലും അത് ഞാൻ ചെയ്യണമെന്നില്ല.
ഉം. ഉം.
അത് ഒട്ടും ആക്സെപ്റ്റബിൾ അല്ലാത്തൊരു സാധനമാണ്.
ഓക്കെ. ആ.
പക്ഷെ ഒരിക്കലും അനുമോൾ അത് പറയില്ല.
ഉം.
അത് ചിലപ്പോൾ അതിലേക്ക് തോന്നിയ ഒരു റോങ് സാധനമായിരിക്കാം.
ഉം.
അതിന്റെ ലൈഫ് ഫീഡ് ഉണ്ട്, ആ ലൈഫ് ഫീഡിൽ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചേക്കുന്നത്.
ഉം. ഓക്കെ.
അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ആദില നമ്പർ എഴുതി കൊടുത്തു, നൂറ അത് നൂറയോ ആദിലോ അതെല്ലാം വലിച്ച് ഏതോ കൊട്ടയിൽ എന്തോ കിട്ടുന്ന പോലെയൊക്കെ എന്തോ ഉണ്ട്.
ഉം.
ലൈഫ് ഫീഡ് ഞാനിപ്പോൾ എടുക്കുന്നുണ്ട് അതിന്റെ.
ഉം.
പക്ഷെ അങ്ങനെയൊന്നുമല്ല സംഭവിച്ചിട്ടുള്ളത്. അപ്പം അതിന്റെ പേരിൽ അക്ബർ ഭയങ്കരമായിട്ട്
ഉം. ഉം.
അനുവിനെ പറയുന്നുണ്ട് അങ്ങനെ ഇങ്ങനെയാണെന്ന് വെച്ചാൽ. പക്ഷേ
എന്റെ കേരളം, എന്റെ റിട്ടയർമെന്റ്, പാലക്കാട്ടിലെ അനന്ത ലിവിങ്ങിനൊപ്പം.